നന്ദി കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് വരുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും സ്വർഗത്തിലെ ദൈവം നമ്മളെ ഒരുക്കിയിരിക്കുന്ന ദൈവത്തിന്റെ വൻ കൃപകൾക്കായി ഞാൻ നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. വൻ കൃപകളാൽ കർത്താവ് നിറയ്ക്കും. വലിയ കാര്യങ്ങളെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യും. ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി വീര്യപ്രവർത്തിക്കും. സകല പ്രതിസന്ധിയിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിക്കും. നമുക്കൊരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് കാൽവരി ക്രൂശിൽ കർത്താവ് എന്റെ പാപത്തെയും എന്റെ ശാപത്തെയും തന്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എന്റെ രോഗത്തെയും എന്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തന്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ രോഗത്തിനോ രോഗശക്തിക്കോ രോഗത്തിന്റെ ദുരാത്മാക്കൾക്കോ എന്റെ മേൽ അവകാശമില്ല. ജാതികളുടെ നടുവിൽ എന്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യേ എന്റെ പ്രജയും അറിയും. എന്റെ തലമുറകളെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിക്കപ്പെട്ട തലമുറയെന്ന് പറയും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടി മതിക്കുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ വലിയ അഭിഷേകത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും കർത്താവിന്റെ വചനം കേട്ട്, ആലോചന കേട്ട്, അത്ഭുത സൗഖ്യങ്ങളെയും ദൈവപ്രവർത്തികളെയും കണ്ട് ദൈവത്തിൽ സന്തോഷിക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം നമ്മളെല്ലാവരെയും ശക്തീകരിക്കുന്നല്ലോ. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നമുക്ക് വേണ്ടി വീര്യപ്രവർത്തികൾ വീണ്ടും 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 ചെയ്യും. അതുകൊണ്ട് തകർന്നു പോകരുതേ, തളർന്നു പോകരുതേ. കർത്താവിൽ ബലപ്പെടുക. വചനം പറഞ്ഞ പോലെ ദൈവത്തിലും ദൈവത്തിന്റെ അമിത ബലത്തിലും കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക എന്ന് വചനം പറയുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ അമിത ബലത്തിൽ നമുക്ക് ശക്തിപ്പെടാം. ദൈവത്തിന്റെ അമിത ബലത്തിൽ നമുക്ക് വിശ്വാസത്തോടെ, നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. വൻ കൃപകളാൽ സ്വർഗം നിറയ്ക്കും. വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ 3-ാം അധ്യായത്തിന്റെ 16-ഉം 17-ഉം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അടുത്ത വാക്യത്തിൽ പറഞ്ഞ 17-ാമത്തെ വാക്യം, ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും, ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു, you are the temple of God. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്.
പരിശുദ്ധയാത്മാവ് നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ദൈവം നിങ്ങളിൽ ഉള്ളതിനാൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞോണം, ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ശരീരം ദൈവം എന്ത് ചെയ്യുന്നു? മേടിച്ചിരിക്കുന്നു. കൊരിന്ത്യർ ലേഖനം 1 കൊരിന്ത്യർ ലേഖനത്തിൽ വീണ്ടും പറയുന്നൊരു വാക്കുണ്ട്. 6-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല, നിങ്ങൾ ദൈവത്തിന് ഉള്ളവർ അത്രേ. നോക്കിക്കേ, നിങ്ങളുടെ ശരീരത്തെ രക്ഷാ അനുഭവത്തിലൂടെ രക്ഷിക്കപ്പെടുന്ന സമയത്ത്, യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്ന സമയത്ത് കർത്താവ് നിങ്ങളുടെ ശരീരത്തെ വാടകയ്ക്കെടുക്കുകയല്ല, നമ്മുടെ ശരീരത്തെ പരിശുദ്ധാത്മാവിന് വസിക്കേണ്ടതിന്, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാക്കേണ്ടതിന് ദൈവം നമ്മുടെ ശരീരത്തെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ആമേൻ. ഇതാണ് രക്ഷയുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം സുരക്ഷിതരാണ്, എത്രത്തോളം നിങ്ങൾ കവർ ചെയ്യപ്പെട്ട വ്യക്തികളാണ്. അതുകൊണ്ടാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരനർത്ഥവും നിങ്ങൾക്ക് വരികയില്ല, ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിൽ അടുക്കത്തിൽ. ഇത് പഴയ നിയമത്തിലാണ് ഇത് പറയുന്നത്. എന്നാൽ സങ്കീർത്തനക്കാരൻ്റെ ഉള്ളത്തിൽ ആത്മാവിൻ്റെ വെളിപ്പാടുള്ളത് കൊണ്ട് വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെ ഞാൻ വിശ്വസിക്കുന്നു കണ്ടുകൊണ്ടായിരിക്കാം ഇത് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം ഒരനർത്ഥവും വരാത്തൊരു കാലഘട്ടം മനുഷ്യർക്ക് പഴയ നിയമ കാലഘട്ടത്തിലില്ല. ഒരു ബാധയും അടുക്കാത്ത കാലഘട്ടം പഴയ നിയമത്തിലില്ല. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുന്ന സമയത്ത് ബൈബിൾ പറയുന്നു, നിങ്ങളുടെ ശരീരത്തെ പരിശുദ്ധാത്മാവിന് വസിക്കേണ്ടതിന് ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. അടുത്ത വാക്യം പറയും, നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല, നിങ്ങൾ ദൈവത്തിനുള്ളവരത്രേ. ഹല്ലേലൂയ. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ അങ്ങനെ ഒരു വാക്ക് അവിടെ ഉണ്ടെങ്കിൽ പ്രിയരെ, നിങ്ങൾ കർത്താവിൽ ബലപ്പെടണം, ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾ ശക്തിപ്പെടണം. കാരണം ദൈവത്തിന്റെ മന്ദിരമായും ദൈവത്തിന്റെ ശരീരമായും നിങ്ങളെ എന്ത് ചെയ്തിരിക്കുന്നു? തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിന്റെ ശരീരത്തെ, അതായത് 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം. 1 കൊരിന്ത്യർ 3:16 നമ്മൾ കേട്ടു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പുകൊണ്ട് യേശുവിലായിരിക്കുന്ന വ്യക്തികൾ രോഗികളായിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ രോഗത്തെ യേശുവിൻ്റെ നാമത്തിൽ ദൈവം നശിപ്പിക്കും, നിങ്ങളെ നിലനിർത്തും. നിങ്ങൾക്ക് സമാധാനമില്ലാത്തൊരു വിഷയത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ സ്വന്തമായിട്ട് വിളിച്ചു പറ, ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണ്. എൻ്റെ ഈ ശരീരമാകുന്ന മന്ദിരത്തെ നശിപ്പിക്കാൻ നോക്കുന്ന ഏത് പൈശാചിക ലോകമായിക്കോട്ടെ, ഏത് രോഗശക്തി ആയിക്കോട്ടെ, നിലനിൽക്കുവാൻ കഴിയത്തില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം എന്നെ വിലയ്ക്ക് വാങ്ങിയത് നശിപ്പിക്കാനല്ല, എൻ്റെ ശരീരത്തെ ദൈവത്തിൻ്റെ ആലയമാക്കി തീർത്തിരിക്കുന്നു.
ഈ ആലയമാണ് വിശ്വാസിയുടെ ശരീരം. യഥാർത്ഥത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞോണേ, നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, ജോലി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, നിങ്ങൾ വീടിൻ്റെ അകത്തിരിക്കുമ്പോൾ, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് നിങ്ങൾ ഉരുവിടണേ, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണ്, ഞാൻ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്, പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്ന സ്ഥലമാണ് എൻ്റെ. ഈ അറിവിൽ നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ, ഈ അറിവിനെ നിങ്ങൾ ഉയർത്തുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നറിയാവോ? നിങ്ങളുടെ അറിവിൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുകയും നിങ്ങളുടെ ശരീരത്തെ ദണ്ണിപ്പിക്കുന്ന രോഗമായിക്കോട്ടെ, ഇനി നിങ്ങൾക്കൊരു തോന്നൽ വന്നേക്കാം, ഏതെങ്കിലും സാത്താൻ്റെ ബന്ധനങ്ങൾ ഉണ്ടോ എന്ന് ഒരു തോന്നൽ വന്നാൽ ഇന്ന് ആ തോന്നലുകളെ പോലും തകർക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശരീരമാകുന്നു നിങ്ങളുടെ മന്ദിരം. പരിശുദ്ധാത്മാവിൻ്റെ ശരീരമാകുന്നു നിങ്ങളുടെ, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങളെപ്പോഴും തിരിച്ചറിയണമേ. ഈ അറിവിൻ്റെ അകത്ത് വേണം നിങ്ങൾ ജീവിക്കുവാൻ, ഈ അറിവിൽ വേണം നിങ്ങൾ വളരുവാൻ, ഈ അറിവിൽ വേണം നിങ്ങൾ ശക്തിപ്പെടുവാൻ. അങ്ങനെയെങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ തൊടുവാൻ കഴിയത്തില്ല, ഒരു പൈശാചിക ലോകത്തിനും നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല, ഒരു പൈശാചിക ബന്ധനങ്ങൾക്കോ നിങ്ങളെ തൊടുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് പ്രിയരെ, ഈ ദിവസങ്ങളിൽ ശക്തിപ്പെടണമേ. കർത്താവിൻ്റെ നാമത്തിൽ പറയണമേ, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഞാൻ പറയുന്നതല്ല, ബൈബിൾ നമ്മളെപ്പറ്റി പറയുന്നു. ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുവാൻ നോക്കുന്നവനെ ദൈവം നശിപ്പിക്കുന്നു. നിങ്ങളുടെ ശരീരം വിശുദ്ധമാണ്, നിങ്ങൾ അശുദ്ധരല്ല. ദൈവത്തിൻ്റെ വിശുദ്ധ ജനമാണ് നിങ്ങൾ. അശുദ്ധിക്ക് നിങ്ങളുടെ മേൽ അവകാശമില്ല, ദുരാത്മശക്തികൾക്ക് നിങ്ങളുടെ മേൽ അവകാശമില്ല, രോഗശക്തികൾക്ക് നിങ്ങളുടെ മേൽ അവകാശമില്ല, ഞെരുക്കത്തിന് നിങ്ങളുടെ മേൽ അവകാശമില്ല, ദാരിദ്ര്യത്തിനോ ദാരിദ്ര്യത്തിൻ്റെ ശാപത്തിനോ നിങ്ങളുടെ മേൽ അവകാശമില്ല. ആരോഗ്യത്തിനും സമൃദ്ധിക്കും ഉയർച്ചയ്ക്കും സമാധാനത്തിനും സന്തോഷത്തിനുമായി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വാസം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ശരീരമാകുന്നു നിങ്ങൾ, ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു നിങ്ങൾ. നന്ദി യേശുവേ. ഈ നിമിഷം രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ച് എന്നിട്ട് പറഞ്ഞ്, യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഞാൻ യേശുവിൻ്റെ ശരീരമാണ്, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു, പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമാകുന്നു. ഇവിടെ പരിശുദ്ധാത്മാവിരിക്കുന്നിടത്ത് രോഗത്തിനിരിക്കാൻ കഴിയത്തില്ല, പരിശുദ്ധാത്മാവിരിക്കുന്നിടത്ത് രോഗശക്തിക്കിരിക്കാൻ കഴിയത്തില്ല, പരിശുദ്ധാത്മാവിരിക്കുന്നിടത്ത് രോഗാത്മാക്കൾക്കിരിക്കാൻ കഴിയത്തില്ല. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ആ ശരീരത്തിൻ്റെ അകത്തുനിന്നും സൗഖ്യം വ്യാപരിക്കുന്നു. വർഷങ്ങളായി മാറാത്ത രോഗങ്ങൾ, വർഷങ്ങളായി നീങ്ങാത്ത രോഗശക്തികൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ ശരീരം വിട്ടുമാറുന്നു. അത്ഭുതകരമായ സൗഖ്യം, അത്ഭുതകരമായ വിടുതലുകൾ ഇപ്പോൾ സംഭവിക്കുന്നു, ഇപ്പോൾ സംഭവിക്കുന്നു. ശരീരം ഫ്രീ ആകുന്നു, രോഗബന്ധനങ്ങൾ അഴിയുന്നു. അത്ഭുതകരമായ പ്രവൃത്തികൾക്കായിട്ട് ഞാൻ വേർതിരിക്കുന്നപ്പാ.
എൻ്റെ യേശുവേ, അങ്ങ് പ്രിയമക്കളെ വിടുവിക്കുന്നല്ലോ, അങ്ങ് സൗഖ്യമാക്കുന്നല്ലോ, അങ്ങ് അവരെ അത്ഭുതമാക്കുന്നല്ലോ. അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് എല്ലാ ക്ലേശങ്ങൾക്കകത്തുനിന്നും ഇപ്പോൾ പരിശുദ്ധാത്മാവെ അങ്ങയുടെ മന്ദിരമാകുന്ന ഞാനെന്ന് വിളിച്ചു പറഞ്ഞാട്ടെ. യേശുവിൻ്റെ ശരീരമാകുന്നു ഞാൻ, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു ഞാൻ. മന്ദിരം നശിപ്പിക്കാൻ നോക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ ദൈവം നശിപ്പിക്കും. ഞാൻ നശിപ്പിക്കണ്ട, ദൈവം നശിപ്പിക്കും. എൻ്റെ വിഷയങ്ങളോട് ദൈവം പോരാടും, എൻ്റെ വിഷയത്തോട് ദൈവം ഇടപെടും, എൻ്റെ വിഷയത്തിൻ്റെ മേൽ ദൈവം സംസാരിക്കുക തന്നെ ചെയ്യും. നന്ദി യേശുവേ. ഇപ്പോൾ ആ രോഗങ്ങൾ വിട്ടുമാറുക കേട്ടോ. അത്ഭുത സൗഖ്യം സംഭവിക്കുക. വർഷങ്ങളായിട്ടുള്ള രോഗബന്ധനങ്ങൾ ഇപ്പോൾ ശരീരം വിട്ട് മാറിപ്പോകുക. രോഗാവസ്ഥകളിൽ നിന്ന് നിങ്ങൾ വിടുവിക്ക പ്രാപിക്കുക. അത്ഭുത സൗഖ്യത്തിനായി നന്ദി, അത്ഭുത സൗഖ്യത്തിനായി നന്ദി, അത്ഭുത വിടുതൽക്കായി നന്ദി കർത്താവേ. അങ്ങ് പ്രിയമക്കളെ വിടുവിക്കുന്ന കൃപയ്ക്ക് നന്ദി, സൗഖ്യമാക്കുന്ന കൃപയ്ക്ക് നന്ദി, സാക്ഷ്യമാക്കുന്ന കൃപയ്ക്ക് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് ഒരു വത്സല എന്ന് പറയുന്ന വ്യക്തിയുടെ മകന് വേണ്ടി ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു. സർട്ടിഫിക്കറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടൊരു നന്മയുടെ ഡോറിനെ അർഹിക്കാത്ത മേഖലയാണ്. നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നുന്ന രീതിയിൽ ദൈവാത്മാവ് ചിലരെ ഇടപെടുത്താൻ വേണ്ടി പോവാണ്. നന്ദി യേശുവേ, നന്ദി കർത്താവേ. ഞങ്ങളിപ്പോൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. In the name of Jesus, in the name of Jesus. Frederick എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തിയെ ദൈവം അയക്കാൻ വേണ്ടി പോകുന്നു. ആ കുടുംബത്തിൻ്റെ മേൽ എന്നോട് ദൈവത്തിൻ്റെ ഉള്ളത്തിൽ, എൻ്റെ ഉള്ളത്തിൽ കർത്താവിൻ്റെ ഒരു വാക്ക് പറയുകയാണ്. ഹൃദയത്തിൻ്റെ അകത്ത് ചുമക്കുന്നൊരു ഭാരമുണ്ട്. 3 വർഷമായിട്ട് മാറാതെ നിൽക്കുന്നൊരു വിഷയം, ഭാരമായി നിൽക്കുന്നൊരു വിഷയം അത്ഭുത സാക്ഷ്യമായി തീരാൻ വേണ്ടി പോകുന്നു. ദൈവത്താൽ അത് അത്ഭുതമാകുന്നു, ദൈവത്താൽ അത് അത്ഭുതമാകുന്നു. നന്ദി യേശുവേ, നന്ദി കർത്താവേ. ഞങ്ങളിപ്പോൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങ് ആഴമായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ വൻകൃപയ്ക്ക് നന്ദി പറയുന്നപ്പാ. അങ്ങ് ഞങ്ങളോട് ഇടപെടുന്നല്ലോ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നല്ലോ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുന്നല്ലോ. ഓരോ വ്യക്തികളെയും ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നവർ അതിരുകൾ വിസ്താരമാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കുന്നല്ലോ. പ്രാർത്ഥിച്ചെന്ന് ബ്ലസ് ചെയ്യുന്നപ്പാ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ. കർത്താവിൻ്റെ മഹത്വം എന്ന് വെളിപ്പെടുന്ന നന്ദി പറയുന്നപ്പാ. ഞാൻ സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് എൻ്റെ ഉള്ളത്തിൽ ഇങ്ങനെ പറയുകയാണ്. സുരേഷിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ അകത്ത് തന്നെ സുജ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുന്നു. ഈ സുരേഷ് ഉള്ള ഭവനത്തിൽ തന്നെ സുജയിനെയും കർത്താവ് എന്നെ കാണിക്കുന്നു. ആ കുടുംബത്തെ ദൈവം വിടുവിക്കാൻ വേണ്ടി പോകുന്നു. കർത്താവോട് പറയുന്ന വാഗ്ദത്തങ്ങൾ നിറവേറാൻ വേണ്ടി പോവാണ്. കർത്താവ് നിങ്ങളെ സ്വസ്ഥമായി ജീവിക്കുവാനുള്ള വഴികളെ തുറക്കാൻ വേണ്ടി പോവാണ്. നന്ദി യേശുവേ. ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചു ബ്ലസ് ചെയ്യുന്നപ്പാ. അതിരുകൾ വിസ്താരമാകട്ടെ, നന്മകൾ തുറക്കട്ടെ. അനിയപ്പൻ എന്ന് വിളിക്കുന്ന ഒരു പേര്, അത് വിളിപ്പേരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഒഫീഷ്യൽ നെയിമാണെന്ന് എനിക്ക് അറിയത്തില്ല. അനിയപ്പൻ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുന്നു. ഈ അനിയപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഇളയ ആളാണ്. ഇതിൻ്റെ മൂത്തൊരാളും കൂടെയുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് എൻ്റെ ഉള്ളത്തിൽ ഇങ്ങനെ ഒരു വാക്കിങ്ങനെ പറയുകയാണ്, ആ വ്യക്തിക്ക് വേണ്ടി ദൈവം ഒരു കരുണ പ്രവൃത്തിയെ ചെയ്യുവാൻ വേണ്ടി പോകുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഒരു സ്വസ്ഥതയെ കൊടുക്കാൻ വേണ്ടി പോകുന്നു. പലരെയും ചൊല്ലി ആകുലപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഓർത്ത് വലിയൊരു ഭാരം നിങ്ങൾക്കുണ്ട്. ഒരു സംസാര വിഷയമായി മാറുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നപ്പാ, സാക്ഷ്യമായി തീരട്ടെ. അത്ഭുത ഇത് ഇവർ ഈ അനിയപ്പൻ എന്നുള്ള വ്യക്തി, ഇവർക്ക് മൊത്തം ഒരു 3 പേരടങ്ങുന്ന ഒരു കുടുംബമാണ് അതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ അകത്തിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ കാണുന്നത്. യേശുവേ, ഇന്ന് ആ സഹോദരങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ, അത്ഭുതമായി തീരട്ടെ. പ്രാർത്ഥിച്ചു ബ്ലസ് ചെയ്യുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. പ്രിയരെ, കർത്താവ് നിങ്ങളെ സാക്ഷ്യമാക്കുന്നതിന് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.